B T V. Being with you. The community channel.
B T V ഹെൽത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ക്യാൻസർ അഥവാ അർബുദം ഒരു പറ്റം അസുഖങ്ങളുടെ കൂട്ടമാണിത്. അതുകൊണ്ട് തന്നെ അർബുദത്തിന്റെ കാരണങ്ങളും സ്വഭാവ രീതികളും വിഭിന്നമാണ്. കോശങ്ങളുടെ അമിതവും അനിയന്ത്രിതവുമായ വളർച്ചയാണ് അർബുദത്തിൽ കാണുന്നത്. ശരീരത്തിന്റെ പ്രതിരോധ ശേഷി കുറയുമ്പോഴാണ് നമ്മൾക്ക് അസുഖം പിടിപെടുന്നത്. ലുക്കീമിയ, ലിംഫോമ, കാർസിനോമ, സാർക്കോമ തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്നവയെല്ലാം അർബുദങ്ങളാണ്. ഏതുതരം കോശങ്ങളിൽ നിന്ന് അർബുദം ഉത്ഭവിക്കുന്നുവോ അതനുസരിച്ച് അർബുദത്തിന്റെ പേരിലും സ്വഭാവത്തിലും വ്യത്യാസം വരും. അർബുദം ഒറ്റ രാത്രി കൊണ്ട് ഉണ്ടാകുന്നതല്ല, അല്ലെങ്കിൽ പെട്ടെന്നൊരു ദിവസം കൊണ്ട് പ്രത്യക്ഷപ്പെടുന്നതല്ല. ഇതിന്റെ കാരണങ്ങൾ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. പരിസ്ഥിതി മലിനീകരണം, രാസവസ്തുക്കൾ, റേഡിയേഷൻ, പുകവലി, മദ്യപാനം, അനാരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ, ലൈംഗിക രീതികളിലെ അനാരോഗ്യ പ്രവണതകൾ എന്നിവയെല്ലാം അർബുദത്തിലേക്ക് വഴി തുറക്കുന്ന കാരണമായി നമുക്ക് പറയാം. ഭക്ഷണശീലങ്ങൾക്ക് അർബുദ സാധ്യതയെ സ്വാധീനിക്കാൻ കഴിയും. പാചകം എളുപ്പമാക്കിയ ഇൻസ്റ്റന്റ് ഭക്ഷണരീതി, ടിന്നിലടച്ചെത്തുന്ന ഭക്ഷണങ്ങൾ, സുലഭമായി ലഭിക്കുന്ന മാംസാഹാരം, രണ്ടോ മൂന്നോ ദിവസത്തേക്ക് ഒന്നിച്ച് പാകം ചെയ്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് പലവട്ടം ചൂടാക്കിയെടുത്ത ആഹാര സാധനങ്ങൾ, baking powder, Ajinomoto, sauce, butter, cheese, cream, burger, pizza, വീണ്ടും വീണ്ടും ചൂടാക്കിയെടുക്കുന്ന എണ്ണ, കൃത്രിമ നിറങ്ങൾ, കൃത്രിമ മധുരം, അമിതമായ ഉപ്പ്, ബ്രോയിലർ കോഴി, മുട്ട, വെണ്ണ, പാൽ, ചുട്ടെടുക്കുന്ന ഇറച്ചി, മീൻ എന്നിവ അർബുദ കാരണമാകുന്ന ഭക്ഷണ സാധനങ്ങളാണ്. ഇവയുടെ ഉപയോഗം പരമാവധി കുറക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യുന്നതാണ് നല്ലത്. സ്തനം, വൻകുടൽ, പ്രോസ്ട്രേറ്റ് ഗ്രന്ഥി, ഗർഭാശയസ്തരമായ എൻഡോമെട്രിയം എന്നിവയെ ബാധിക്കുന്ന അർബുദങ്ങൾക്ക് കൊഴുപ്പിന്റെ അമിത ഉപയോഗം കാരണമാകുന്നുണ്ട്. മാംസാഹാരത്തിന്റെ അമിത ഉപയോഗവും ദോഷം ചെയ്യും. അവയിൽ തന്നെ ചുവന്ന ഇറച്ചി, മട്ടൻ, ബീഫ്, പോർക്ക് എന്നിവ ഇതാണ് ഏറെ അപകടകരമെന്ന് പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നു. ചെറു മത്സ്യങ്ങൾ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. പ്രതിരോധം: പച്ചക്കറികളും പഴങ്ങളും ഭക്ഷണത്തിൽ കൂടുതൽ ഉൾപ്പെടുത്തിയാൽ അവ അർബുദത്തെ പ്രതിരോധിക്കും. അർബുദം ബാധിച്ചു കഴിഞ്ഞ കോശങ്ങളെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ പച്ചക്കറികൾക്കും പഴങ്ങൾക്കും കഴിവുണ്ട്. അർബുദ സാധ്യത കുറക്കുന്ന ഫാറ്റി ആസിഡുകളുടെ ചെറു ശൃംഖലകൾ സൃഷ്ടിക്കാനും നാരുകൾക്ക് കഴിവുണ്ട്. അതുകൊണ്ട് ഭക്ഷണത്തിന്റെ കൂടുതൽ ഭാഗം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളുമാക്കുക. ഇളം വെയിൽ കൊള്ളുക.
For more, subscribe our YouTube channel. Visit our website W W W dot B T V dot in, like our Facebook page, B T V Malayalam.